സന്ദേശം എന്ന് പറഞ്ഞ സിനിമ റിലീസായിട്ട് എത്ര വർഷമായി എന്നറിയോ? മുപ്പത്തിനാല് വർഷം. ആ സിനിമ ഒന്നുകൂടെ കാണണം എന്ന് വിചാരിക്കുന്നവർ, അല്ലെങ്കിൽ പുതിയ ജനറേഷൻ അങ്ങനെ ഒരു സിനിമയുണ്ട് കണ്ടേക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കാണണ്ട. അതിന് പകരം ഇന്നലെ നമ്മുടെ ന്യൂസ് ചാനലുകളിൽ കുറച്ച് വിഷ്വൽസ് ഉണ്ടായിരുന്നു, അതൊന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ മതി. ഏകദേശം എല്ലാം ഒന്ന് തന്നെയാണ്. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും അതുപോലെ തന്നെ മതപരിവർത്തനവും ആരോപിച്ച് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ കുറേ റിലീജിയസ് ആയിട്ടുള്ള അതുപോലെ രാഷ്ട്രീയപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല, കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഒമ്പത് ദിവസത്തിന് ശേഷം അവർക്ക് ജാമ്യം ലഭിച്ചു. ഇന്നലെ ജാമ്യം ലഭിച്ച ഉടനെ അതിനകത്തുള്ള ഒരു കന്യാസ്ത്രീയുടെ ബ്രദർ, അദ്ദേഹം വളരെ ഇമോഷണൽ ആയിരുന്നു. അത് അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ എം എൽ എ ആയിട്ടുള്ള റോജി എം ജോൺ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ് കരഞ്ഞുകൊണ്ട്. എന്നിട്ട് പറയാണ് മാധ്യമങ്ങളോട്, ഇത് എം എൽ എ അല്ല, എൻ്റെ ബ്രദറാണ്, എൻ്റെ സഹോദരനാണിത് എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോഴത്തേക്ക് റോജി എം ജോണും തിരിച്ച് കെട്ടിപ്പിടിക്കുന്നു. ആ ആ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കെ ദൂരെ നിന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ ഒരാൾ ഓടി വന്നു. അത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ആന്റണി ആയിരുന്നു. അദ്ദേഹം ഈ കാഴ്ച കണ്ടിട്ട് ഇവിടെ ഞാനും വേണ്ട ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓടി വരികയാണ്. ഒമ്പത് ദിവസമായിട്ട് പുള്ളി അവിടെയുണ്ട് കാര്യം. അതിനുശേഷം ഈ ബ്രദറിനെ പുള്ളി അങ്ങ് ചാടി പിടിച്ച് സ്വന്തം കൈപ്പിടിയിലാക്കിയതിന് ശേഷം മാധ്യമങ്ങളോട് തൻ്റെ ബൈറ്റ് പറഞ്ഞു, ഞാനും ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, മതമല്ല ഇതിനെല്ലാം പരിഹാരം അല്ലെങ്കിൽ രാഷ്ട്രീയമല്ല എന്നുള്ള തുടങ്ങി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബൈറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. റോജി എം ജോണിന് കുറച്ച് നേരത്തേക്കൊന്നും മനസ്സിലായില്ലേ എന്താ ഇവിടെ നടന്നത്, എന്താ ഒരു കൊടുങ്കാറ്റ് വന്നെന്നുള്ള രീതിയിൽ റോജി എം ജോൺ ഒരു സെക്കൻഡ് ഇങ്ങനെ, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഇങ്ങനെ നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ ഈ ബ്രദറിനെ, ഈ കന്യാസ്ത്രീ ബ്രദറിനെ സ്വന്തം പക്ഷത്തേക്ക് പിടിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തി. അവിടെ ഒരു വാരിയല്ലൊടിയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. എന്നാൽ നമ്മൾ ഇടതുപക്ഷത്തുള്ള എം പിമാർക്ക് കുറച്ച് നേരത്തേക്ക് ഒരു ട്യൂബ് ലൈറ്റ് പോലെ ഒരു രണ്ട് മിനിറ്റത്തേക്കൊന്നും മനസ്സിലായില്ല. അതിനുശേഷം ഇവർ യേസ് ഇവിടെ നമ്മുടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും ലഡു വരുത്തുകയും ലഡു കൊടുക്കുന്നു, അങ്ങോട്ട് കഴിക്കുന്നു, മുന്തിരി തിന്നുന്നു, കടയോ കഥ തന്നെ എല്ലാം നടന്നു അവിടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മുപ്പത്തിനാല് വർഷം മുന്നേ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സത്യനന്തിക്കാട് സന്ദേശം എന്നൊരു സിനിമ സംവിധാനം ചെയ്യുകയാണ്. അത് കഥ എഴുതിയത് ശ്രീനിവാസനാണ്. ഈ കഥ എഴുതിയ ശ്രീനിവാസന് അന്ന് തന്നെ അറിയായിരുന്നു അന്നത്തെ രാഷ്ട്രീയവും ഇന്നത്തെ രാഷ്ട്രീയവും ഇനി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയമൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈൻഡിനെ നമ്മൾ സല്യൂട്ട് ചെയ്യണം, എങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി എടുത്തു എന്നാണ്. എനിവേ, ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം. ഇനി സന്ദേശ സിനിമയാണ് നിങ്ങൾ കണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യൂ.